Hello, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്നിതാ കീഴുപറമ്പ് വീട്ടിലാട്ടോ. വളരെ കഷ്ടപ്പെട്ട് ഞാനിവിടെ എത്തി. കുട്ടികളൊക്കെ സ്കൂളിൽ പോയിരിക്കുകയാണ്. ആ മഴയും ഒക്കെ താണ്ടി നമ്മളിവിടെ ബസ്സിനെത്തി. അപ്പം ഏകദേശം സമയം ഉച്ചയായിട്ടുണ്ട്. ഇൻഷാല്ല ഇവിടെ ഒരു സ്പെഷ്യൽ പ്രോഗ്രാം നടക്കുകയാണ്. നമ്മളെ ചെറിയ അമ്മോൻ്റെ ചെറിയ കുട്ടിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം അതിൻ്റെ പരിപാടികളാണ് ഇന്ന്. ഇൻഷാല്ല അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടായിരിക്കും ഇന്നത്തെ വ്ളോഗ്. ജൂജു ഇഷും സ്കൂളിൽ പോയി, ഞാൻ ഒറ്റക്കാട്ടോ വന്ന്. ഒരു ഇനി ഇൻഷാല്ല വൈകുന്നേരം ഇവിടെ കുനിയിലെത്തുമല്ലോ ബസ്. അപ്പോൾ അവിടെ പോയിട്ട് പിക്ക് ചെയ്താൽ മതി. നമ്മളിതാ ഇനി ഇവിടെ എത്തി ബർത്ത്ഡേൻ്റെ സെറ്റപ്പൊക്കെ ചെയ്യട്ടെ. ബാക്കി വിശേഷം പിന്നെ കാണാം. കുറേ ആൾക്കാർ മിസ്സിങ് ആയിട്ട് ഈ ഒരു വ്ളോഗിൽ ഇൻഷാല്ല കുറേ ആൾക്കാരൊക്കെ ഗൾഫിൽ പോയി, കുറേ ആൾക്കാർ പഠിക്കാൻ പോയി, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്തായാലും ബാക്കി വിശേഷങ്ങൾ പിന്നെ കാണാം.
മഞ്ചേരിയിൽ നിന്ന് ഇതാ കയ്യിൽ കുറച്ച് സാധനങ്ങളൊക്കെ എന്തിട്ട് ഞാനിതാ എടശ്ശേരിക്കടവ് പാല ബസ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ബസ്സിന് വരിക എന്നുള്ളത് സാധനങ്ങളൊക്കെ ആകുമ്പോൾ കുറച്ച് ടാസ്ക് തന്നെയാണ്. അപ്പം ഇങ്ങോട്ട് പോയിട്ട് എൻ്റെ കസിൻ്റെ വൈഫ് എന്നെ പിക്ക് ചെയ്യാൻ വന്നു കേട്ടോ. അപ്പം അവൾ ഇതാ അവളിപ്പോൾ ഡ്രൈവിംഗ് ഒക്കെ പഠിച്ച് മാഷാ അല്ലാ സെറ്റായിട്ടുണ്ട്. അപ്പം അവളെ കൂടെ ദാ നമ്മൾ നേരെ അവിടെ ഷോപ്പുണ്ട് കേട്ടോ. ആ ഷോപ്പിൽ കയറി അവിടെ എൻ്റെ മോളി മേമ അത് അമ്മച്ചീൻ്റെ അനിയത്തി ഓരവിടെ ഷോപ്പിങ് നടത്തുന്നുണ്ട്. നമുക്ക് പ്രോഗ്രാമിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കുകയാണ്. അപ്പം അതൊക്കെ വാങ്ങിച്ച ശേഷം പിന്നെ നമ്മൾ ഇതാ നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പം അതൊക്കെയാണ്. പക്ഷേ അവിടെ വീട്ടിലെത്തിയ ശേഷമാണ് ഞാൻ ഇൻട്രോ ചെയ്തത്.
പുതിയ ചെയറാ തോന്നുന്നു, പുതിയ ചെയർ. അയ്യോ അയ്യോ അമ്മച്ചി, ഹായ്. ആഹാ, ഇണ്ട് ഞാൻ ചെക്കന്മാരെ പരിപാടി കേട്ടോ. ഈസി ടൈം. ആ പിന്നെ മഴ വരികയാണ് തോന്നണ, ഭയങ്കരമായിട്ട് ഇട്ടായി. ഇതുപോലെ വെള്ളത്തിൻ്റെ സംഭവങ്ങളൊക്കെ ഇത് വൃത്തിയാക്കല്ലോ വണ്ടി. ഓക്കെ, പണ്ടേ എത്ര കാലമായി അറിയോ ഇതൊക്കെ ഡിസൈൻ ചെയ്ത അന്നത്തെ കാലം. ലൈറ്റ് ഉണ്ട് ആക്ച്വലി, ഇട്ടില്ല കേട്ടോ.
വൈകുന്നേരം ഒരു നാലരയൊക്കെ ആയപ്പോൾ ദാ നമ്മൾ ഇഷുവിനെ ജൂജുവിനെ കൂട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ കുനിയിൽ കുറച്ചപ്പുറത്ത് ഒരു സ്ഥലമുണ്ട് കേട്ടോ. ഒരു അവിടെ പോയിട്ട് ഒരു പിക്ക് ചെയ്യാൻ അവിടെ വരെ ഒരു വണ്ടി വരും കേട്ടോ, സ്കൂൾ ബസ്. അപ്പോൾ ഏകദേശം ഇതാ കാത്തി.
ആരാണ് ആരാണ്? അങ്ങനെ നമ്മളെ ഡ്രൈവർ ഷിഫു നീനുണ്ട് അപ്പുറത്തിട്ടോ, ആനുണ്ട് ഇവിടെ, രണ്ടിനും കാണില്ല. അല്ലല്ല ബച്ചോനെ ഒങ്ങിയോ?
എന്തിനാ കളിക്കണ്ടോ?
അപ്പം അവിടുന്ന് നമ്മളിതാ ബബിൾസ് എന്നുള്ള ഷോപ്പിൽ പോയിട്ട് അവിടുന്ന് കുറച്ച് ബർത്ത്ഡേ ഡെക്കറേഷൻ്റെ കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങിച്ച്.
ഒരു
അപ്പം അത് അരീക്കോട് എന്താ പറയുക, ആ ഒരു നമ്മളെ ഹോസ്പിറ്റലുണ്ടല്ലോ, മദർ ഹോസ്പിറ്റൽ, അതിൻ്റെ അടുത്തായിട്ടുള്ള ഷോപ്പാട്ടോ. അവിടുന്ന് പിന്നെ പോരുന്ന വഴിക്കൽ നമ്മളിതാ ചായയൊക്കെ കുടിച്ചു. ചുനു ജൂജുനൊക്കെ നന്നായിട്ട് വിശന്നിട്ടുണ്ടാവുന്ന അത്രയും ലോങ് വരില്ല. അപ്പോൾ അവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു അതിൻ്റെ ഇടയിൽ നമ്മളും കഴിച്ച്.
ഒക്കെ നീനുവിന്റെ പണിയാ. വിത്ത് ഫ്രണ്ട്സ് പൊടിയത് ഒരു ഹായ് പറയും. നല്ല കുട്ടികളല്ലേ? ഹായ്. യെസ്. വിഷു ഇറങ്ങില്ല. എന്താണ്? ഇന്ന് ആരെ ബർത്ത്ഡേ ആണ്?
കൊണ്ടുവന്ന സമ്മാനം.
സോനയാണ് ഇവിടെ വെയില്. അതാണ് ഗൈസ് നമ്മളെ ബർത്ത്ഡേ കുട്ടി. ഇത് നമുക്ക്
അപ്പോൾ അതാ എല്ലാ ആൻറ്റിമാരും മക്കളൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഡെക്കറേഷൻസ് പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. എല്ലാവരും ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് കഴിയുമല്ലോ എന്ന് വെച്ചിട്ട് ആ പരിപാടികളെല്ലാം ഒക്കെ.
കുട്ടിയാണ് ഇങ്ങോട്ട് കൊണ്ടുവരാ അതിനെ ലയിച്ചത്. Happy birthday, happy birthday.
അപ്പം നമ്മുടെ ട്വിൻ ബേബീസാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ കറക്റ്റ് ലാദിയാണോ ലാസിയാണോ എന്ന് എനിക്ക് പറഞ്ഞറിയാ അറിയില്ല. അപ്പം ഒരാൾക്ക് എന്തായാലും അന്നൊരു പനിയുള്ള ദിവസമാണ്, അതറിയാം. പിന്നെതാ ഓരോരുത്തർ ഓരോ ഹെൽപ്പിങ്ങിന് ഒരുപാട് ആൾക്കാരാകുമ്പം അറിയാലോ, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു ഹെൽപ്പിങ്ങിന്. പിന്നെ മെയിനായിട്ട് ദാ സാനുവിനെ തന്നെയാണ് കേട്ടോ. പിന്നെ ഓന് ഹൈറ്റുള്ള ആളായതുകൊണ്ട് ഓനെ തന്നെയാണല്ലോ നമ്മൾ മെയിനായിട്ട് ഇതിന് ഇങ്ങനെ കെട്ടാനും തൂക്കാനും പിടിക്കാനൊക്കെ എടുക്കും.
കിട്ടിയില്ല.
ഇതിൻ്റെ ഇടയിൽ നമ്മുടെ അങ്കിള് ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് വീഡിയോ കോളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഡെക്കറേഷനൊക്കെ കാണാൻ.
ഹായ് പറയ്. ഓക്കെ ഓക്കെ. ഹായ് വാങ്ങ. അനു ഇപ്പ വരൂലേ? ഇപ്പ വരുമോ? ഒരു അഞ്ചിന്റെ അകത്തേക്ക്.
അപ്പോൾ ആ പ്രോഗ്രാമിന് ഉള്ള കേക്കും കാര്യങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പ്രത്യേക ഒരു തീമൊന്നുമില്ല. നമ്മൾ പിന്നെ അവിടെ എത്തിയപ്പം ജസ്റ്റ് തട്ടിക്കൂട്ടി ഒരു ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ ആക്കി. പിന്നെ ഭയങ്കര എന്താ കുറേ ആൾക്കാർക്ക് ഇതിൽ ക്യാമറയിൽ വരാൻ ഭയങ്കര ഷൈ ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ പ്രത്യേകിച്ച് എന്താ വെച്ചാൽ ഈ ഒരു ബർത്ത്ഡേ സെലിബ്രേഷനിൽ നമ്മളെ വലിയ അമ്മൂനും കൂടെ ഉണ്ട് കേട്ടോ. വലിയ അമ്മൂന് ഗൾഫിൽ നിന്ന് വന്നിട്ട് കുറച്ചായിട്ടുള്ളൂ. അപ്പോൾ അമ്മൂനും കൂടെ ഉണ്ട്. അങ്ങനെ എല്ലാ പരിപാടിക്കും പ്രോഗ്രാമിനൊന്നും ഉണ്ടാവാത്ത ഒരാളാണ്. അപ്പോൾ കുട്ടിയുണ്ടോ ഭയങ്കരമായിട്ട്. പിന്നെ കേക്ക് കട്ടിങ്ങൊക്കെ ആയി. പിന്നെ എല്ലാവരും അത്യാവശ്യം പിന്നെ കേക്ക് കട്ട് ചെയ്ത് പോപ്സൊക്കെ പൊട്ടിച്ചതാ നമ്മൾ അങ്ങനെ എൻജോയ് ആക്കി. ഈ ഒരു സംഭവം എനിക്ക് തോന്നുന്നത് കറക്റ്റ് ടൈമിൽ എവിടെയും പൊട്ടിയിട്ടില്ല എന്നാട്ടോ, കറക്റ്റ് ഒരു എന്താ പറയുക ഒരു സ്ട്രക്ചറിലൊന്നും. പിന്നെ കേക്ക് കട്ട് ചെയ്ത ശേഷം ചെറിയ വാവയല്ലേ, ഒരു വയസ്സാ ഫസ്റ്റ് ബർത്ത്ഡേ അല്ലേ, അപ്പം അതിൻ്റെ എന്താ പറയുക കുഞ്ഞിൻ്റെ ഒരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പം കുട്ടീനെ പിടിച്ചിരിക്കണത് എൻ്റെ അമ്മച്ചിയാണ് കേട്ടോ. എന്താ വെച്ചാൽ ഓരോ മദർ, കുട്ടീൻ്റെ മദർ ഭയങ്കര ഷൈയാണ്. ഇങ്ങനെ വീഡിയോൻ്റെ ക്യാമറേൻ്റെ ഫോട്ടോക്കെ മുമ്പൊക്കെ വരാൻ ഭയങ്കര മടിയുള്ള ആളാണ് കേട്ടോ. അതുകൊണ്ടാണ്. പിന്നെ നമ്മളത് എല്ലാ ഫാമിലി മെമ്പേഴ്സും കൂടെ നിന്ന് വല്യപ്പൻ്റെ കൂടെ നിന്ന് ഫോട്ടോയും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് സെറ്റായി. അൽഹംദുലില്ലാ, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പരിപാടിയൊക്കെ തന്നെയായിരുന്നു. പിന്നെ ഇപ്പോൾ കേക്കിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ അല്ലേ, അതിങ്ങനെ സ്റ്റാർട്ടാക്കി. എല്ലാവർക്കും ഈ ഒരു കേക്ക് ബാക്കിയായിരുന്നു കേട്ടോ. എന്നിട്ടും ഒരുപാട് മെമ്പേഴ്സ് ഉണ്ടെങ്കിലും പിന്നെ ഈ ഒരു ഫ്രെയിം എന്നുള്ളത് ഇൻകംപ്ലീറ്റ് ആണല്ലോ, ഒരുപാട് പേര് ആൾക്കാർ ഇവിടെ ഇല്ല. ആ ഒരു ഇതുണ്ട്, നമ്മുടെ എന്താ വൈബിൻ്റെ ആൾക്കാരൊന്നും ഇവിടെ ഇല്ല അറിയില്ലേ, അതാണ് സത്യം. പിന്നെ എല്ലാവർക്കും കേക്കും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞ ശേഷമാണ് ഫുഡും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി നിൽക്കണത് കേട്ടോ. എന്താ പിന്നെ ഫസ്റ്റ് ബർത്ത്ഡേ ആയിട്ടാണ് എല്ലാവരും ഇങ്ങനെ കൂടിയത്. പിന്നെ നമ്മളിവിടെ പറഞ്ഞത് സെലിബ്രേഷൻ എന്നുള്ളതൊരു അതിൻ്റെ എന്താ പറയുക, നമ്മളെല്ലാവരും കൂടുന്നതാണ് നമുക്ക് വലിയൊരു സെലിബ്രേഷൻ ആയിട്ട് തോന്നും കേട്ടോ. അല്ലാതെ ഒരു ഇവൻറ്റും ഒരു ബർത്ത്ഡേയും അങ്ങനെയൊന്നുമല്ല. പിന്നെ പൊന്നു കുറച്ച് എത്തിയപ്പം കുറച്ച് ലേറ്റായിരുന്നു കേട്ടോ. നമ്മൾ കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞാലാണ് അവരെത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ദാ കുട്ടികളുണ്ടായ പിന്നെ അറിയാലോ എല്ലാം ആകെ കൊളാക്കിയെടുക്കും. പിന്നെ ഫുഡും കാര്യങ്ങളും കഴിക്കുന്നു, അതിൻ്റെ തിരക്കായിപ്പോയി. പിന്നെ അതാ ഈ റൂമിലിരുന്ന് എല്ലാവരും ഇതാക്കുക. പിന്നെ കസ്റ്റാർഡ് ഉണ്ടായിരുന്നു, അപ്പം അത് പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ റൈസ് ഞാൻ വീഡിയോ എടുക്കാൻ എനിക്ക് ആ സമയത്ത് കഴിഞ്ഞിട്ടില്ല. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞ ശേഷം കുറച്ച് പോണ ആൾക്കാർ കുറച്ച് തിരക്കുണ്ടായിരുന്നു, അതിന് ഫുഡ് വേർത്ത്. പിന്നെ ഇതൊക്കെ കുട്ടിക്ക് കിട്ടിയിട്ടുള്ള ബർത്ത്ഡേ ഗിഫ്റ്റുകളാണ് കേട്ടോ. അപ്പം എല്ലാവരും വന്നപ്പോൾ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു അങ്ങനെ കയ്യിൽ. പിന്നെ ഇപ്പം വീഡിയോക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഇങ്ങനെ എടുത്തെന്നുള്ളൂ. പിന്നെ സോനൻ്റെയും സനുവിൻ്റെയും ഫ്രണ്ട്സുകൾ അങ്ങനെയൊക്കെ ആയിട്ട് സോനൻ്റെ ഫ്രണ്ട്സുകളാണ് ഇതൊക്കെ. ഇതാണ് വലിയ മോന് അമ്മോൻ്റെ, പിന്നെ ആ ഒരു പെൺകുട്ടി, പിന്നെ ഈ ഒരു കുട്ടി, അങ്ങനെ മൂന്ന് കുട്ടികളാണ് ചെറിയ അമ്മോന്. പിന്നെ എല്ലാവരും വക അതാ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കലാണ്. പിന്നെ അങ്ങനെ എന്താ പറയുക, എല്ലാ അമ്മമാരെ ഞങ്ങൾ കുറച്ച് ആൾക്കാരുള്ളതുകൊണ്ട് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഓരോരുത്തരെ വകയായിട്ടാകുമ്പോഴും ചെറുതാണെങ്കിലും അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് എല്ലാം ഇതാ ഉമ്മച്ചിയും മൂത്തമ്മയും എല്ലാവരും കൂടി വക സൈക്കിള് കാര്യങ്ങളൊക്കെ വാങ്ങി. പിന്നെ ഇതാ ഇത്രയുള്ള നമ്മളെ വ്ളോഗ്. അപ്പം അതിന് ശേഷം അതാ കുട്ടീനെ ഭയങ്കര ഹാപ്പി ആക്കുന്ന ഓരോ ഇതൊക്കെ ഉണ്ട്. ഓൾക്ക് ഭയങ്കര സന്തോഷമായിട്ട് സൈക്കിളൊക്കെ കിട്ടിയപ്പോൾ. പിന്നെ ഓരോ ആൻറ്റിൻ്റെ വീട്ടിൽ നിന്നും ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ, ഒരു വേറൊരു സോങ്ങൊക്കെ വെച്ചിട്ട് ഉള്ള ഒരു വണ്ടിയും കാര്യങ്ങളൊക്കെ. പിന്നെ ഇതാ കുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷമായി അറിയില്ല, എല്ലാവർക്കും ഈ ഗിഫ്റ്റൊക്കെ കണ്ടിട്ട് ഭയങ്കര ഹാപ്പി. അപ്പോൾ ഇത്രയുള്ള നമ്മളെ വ്ളോഗ്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും അതുവരേക്കും ടാറ്റാ, ബൈ.